വീക്ഷണം ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ. വീക്ഷണം ദിനപത്രം കോൺഗ്രസിന്റെ മുഖപത്രമാണ്. സി പി ഐ എമ്മിന് എങ്ങനെയാണോ ദേശാഭിമാനി, ബി ജെ പിക്ക് എങ്ങനെയാണോ ജന്മഭൂമി എന്ന പോലെ തന്നെയാണ് വീക്ഷണം ദിനപത്രം കോൺഗ്രസിനെ സംബന്ധിച്ച്. ആ വീക്ഷണത്തിലാണ് മുഖപ്രസംഗം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ട്. കോൺഗ്രസിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിന്റെ ഏറ്റവും പ്രകടമായ തെളിവാണ് വീക്ഷണത്തിന്റെ ഈ മുഖപ്രസംഗം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലെ ചൊല്ലി കോൺഗ്രസിൽ പല തട്ടിൽ വിവിധ രൂപത്തിൽ അഭിപ്രായങ്ങൾ ഉണ്ട്. ഏകാഭിപ്രായം ഇല്ല കോൺഗ്രസിൽ എന്നതിന്റെ തെളിവ്. കോൺഗ്രസ് നേതാക്കൾ പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു വാക്ക് പോലും പറയരുത് എന്ന് നേതാക്കൾക്ക് നിർദ്ദേശം കൊടുക്കുന്നു. ആ ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പച്ചയ്ക്ക് ന്യായീകരിച്ചുകൊണ്ട് വീക്ഷണം എഡിറ്റോറിയൽ എഴുതുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, ഇതാണ് തലക്കെട്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ കോൺഗ്രസിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ തെളിവ് കൂടിയാണ്. വീക്ഷണം എഡിറ്റോറിയലിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന്. കഴുത്തോളം മാലിന്യത്തിൽ മുങ്ങി നിൽക്കുന്ന സി പി എം കോൺഗ്രസിന്റെ കുപ്പായത്തിൽ തെറിച്ച ചാണകത്തുള്ളി കണ്ട് മൂക്ക് പൊത്തുന്നത് പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൂണ്ടിക്കാട്ടി കോൺഗ്രസിനെതിരെ സദാചാര പ്രസംഗം നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സി പി എമ്മിൽ പടർന്നു പിടിക്കുന്ന അതിസാരവും ഛർദിയുമാണ് എതിരാളികൾക്കെതിരെയുള്ള വ്യാജമായ ലൈംഗിക ആരോപണങ്ങൾ. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെയുള്ളത് വ്യാജമായ ലൈംഗിക ആരോപണമാണ് എന്നാണോ വീക്ഷണം ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. അതിനുശേഷം പറയുകയാണ്, തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രതിയോഗികളെയും അവരുടെ നിരപരാധികളായ കുടുംബത്തെയും കണ്ണീർ കുടിപ്പിക്കുകയും സമൂഹത്തിന് മുന്നിൽ മോശക്കാരായി ചിത്രീകരിക്കുകയും ചെയ്ത ഒട്ടനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിവിധ സംഭവങ്ങൾ, വിവിധ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ അത് സി പി എം കെട്ടിച്ചമച്ചതാണ് എന്ന് പറയുകയാണ് മുഖപ്രസംഗത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ചെയ്യുന്നത്. ഏറ്റവും അവസാനമാണ് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അവസാന പാരഗ്രാഫ്, ഗൂഢാലോചന പരമ്പരയിലെ ഇങ്ങേയറ്റത്തെ കണ്ണിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചന നടത്തിയത് സി പി എം ആണ്, അതിന് നേതൃത്വം കൊടുക്കുന്നത് സി പി എം ആണ് എന്ന് പറയുന്നു. ഗൂഢാലോചന പരമ്പരയിലെ ഇങ്ങേയറ്റത്തെ കണ്ണിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് ഉപ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെയും ബി ജെ പിയെയും ചരിത്ര ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചതായിരുന്നു അദ്ദേഹം ചെയ്ത കുറ്റം. മാത്രവുമല്ല, രാഹുലിന്റെ തലമുറയിൽപ്പെട്ട ഒരുപറ്റം ചെറുപ്പക്കാർ കോൺഗ്രസിൽ വളർന്നു വരുന്നത് സി പി എം ഭീതിയോടെ കാണുന്നു. രാഷ്ട്രീയ സർഗാത്മകതയും പ്രജ്ഞാശേഷിയുമുള്ള ചെറുപ്പക്കാർ വളർന്നു വന്നാൽ അത് സി പി എമ്മിനെ ഗോത്രഹത്യയിലേക്ക് എടുത്തെറിയുമെന്ന് സി പി എം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിയമസഭാ നടപടിക്രമങ്ങളിൽ ഭരണപക്ഷത്തെ നിരായുധരും വിഷണ്ണരുമാക്കുന്ന ആയുധങ്ങളും അത് പ്രയോഗിക്കുന്നതിലും പ്രാവീണ്യം തെളിയിച്ചവരുമാണ് അര ഡസനിലേറെ വരുന്ന കോൺഗ്രസിന്റെ ഈ കത്തുന്ന സൂര്യന്മാർ.
ആരാണ് കത്തുന്ന സൂര്യൻ? രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ അര ഡസനോളം വരുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്. ആ നേതാക്കൾ കത്തുന്ന സൂര്യന്മാരാണ്. അതിൽ ഒരാൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നാണ്. കത്തുന്ന സൂര്യനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് വീക്ഷണം പറയുന്നത്, കോൺഗ്രസിന്റെ മുഖപത്രം പറയുന്ന എഡിറ്റോറിയൽ. അതിനുശേഷം പറയുകയാണ്, സഭയ്ക്ക് പുറത്തും ചാനൽ ചർച്ചകളിലും വാദങ്ങളും പ്രതിവാദങ്ങളുമായി ശ്രദ്ധേയരായ ജ്ഞാനതൃഷ്ണയുള്ള ഒരുപറ്റം ചെറുപ്പക്കാർ വേറെയുമുണ്ട്. മറ്റു പാർട്ടികൾക്കില്ലാത്ത മികച്ച വിത്തുഗുണത്തെ ചവിട്ടി അരച്ച് കുലമൊടുക്കുകയാണ് ഇത്തരം രാഷ്ട്രീയ പ്രേരിത ആരോപണങ്ങളുടെയും വ്യക്തിഹത്യയുടെയും ലക്ഷ്യം. വിഷം തീണ്ടാതിരിക്കാൻ സർപ്പത്തെ ചാടിക്കടക്കാം, അല്ലെങ്കിൽ പത്തി തകർത്ത് കൊല്ലുക. അപവാദങ്ങളിൽ പതറാതെയും വ്യക്തിഹത്യയിൽ തകരാതെയും ജാഗ്രതയോടെ മുന്നോട്ട് പോകുക. വലിയ ഉപദേശമാണ് കൊടുക്കുന്നത് വീക്ഷണം ദിനപത്രം രാഹുൽ മാങ്കൂട്ടത്തിന്. എന്താണ്? ആ വ്യക്തിഹത്യയിൽ തകരാതെയും ജാഗ്രതയോടെ മുന്നോട്ട് പോകണം എന്നാണ്. അപവാദങ്ങളിൽ പതറാതെയും വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണം എന്നാണ്. ഇതാണ് വീക്ഷണം ദിനപത്രത്തിന്റെ, കോൺഗ്രസിന്റെ മുഖപത്രത്തിന്റെ എഡിറ്റോറിയൽ പറയുന്നത്. എന്ന് വെച്ചാൽ പത്രത്തിന്റെ നിലപാടാണ്, എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ നിലപാടാണ് വീക്ഷണം ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ. വീക്ഷണം ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ എല്ലാ പത്രത്തിന്റെയും എഡിറ്റോറിയൽ അങ്ങനെ തന്നെയാണ്. ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് വിശദീകരിക്കുന്നുണ്ട്. ആ വിശദീകരണത്തിൽ പറയുകയാണ്, കത്തുന്ന സൂര്യനാണ്. ആ കത്തുന്ന സൂര്യനെ അപവാദ പ്രചരണത്തിലൂടെ തളർത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പിറകിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചന തിരിച്ചറിയണം, ജാഗ്രത പാലിക്കണം, ജാഗ്രത പാലിച്ച് പതറാതെ മുന്നോട്ട് പോകണം എന്ന് ഉപദേശിക്കുക കൂടി ചെയ്യുന്നു വീക്ഷണം ദിനപത്രം. കോൺഗ്രസ് നേതാക്കൾ ഇത് സംബന്ധിച്ച് ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കെ മുരളീധരനാണ് ആദ്യം വന്നത്. ആ നിലപാട് കോൺഗ്രസിന്റെ നിലപാടല്ല എന്ന് കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. K P C C president Sunny ജോസഫിനോടും ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കും എന്നാണ്. വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നില്ല. എല്ലായ്പ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഒഴിഞ്ഞു മാറുന്ന കെ പി സി സി പ്രസിഡന്റിനെയാണ് കാണാറുള്ളത്. ഇന്നും ഇതാ അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നു, കൃത്യമായ മറുപടിയില്ലാതെ പരിശോധിക്കും എന്ന്. ഈ മുഖപ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങളോട് യോജിപ്പുണ്ടോ, അത് കോൺഗ്രസിന്റെ നിലപാടാണോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. പരിശോധിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ കോൺഗ്രസിനകത്ത് തർക്കമുണ്ട്, കോൺഗ്രസിൽ ഇത് സംബന്ധിച്ച് ഏകാഭിപ്രായമില്ല, ഒറ്റക്കെട്ടായി ഒന്നിച്ചെടുത്ത തീരുമാനമാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ രമേശ് ചെന്നിത്തലയുണ്ട്. അദ്ദേഹം ഉറച്ച നിലപാടെടുക്കുന്നു ആദ്യം മുതൽ അവസാനം വരെ. പക്ഷേ വി ഡി സതീശൻ ഇടക്കാലത്ത് ചില ചാഞ്ചാട്ടം നിലപാടിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട്, അല്പം പിറകോട്ട് പോവുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണങ്ങൾ ഇത് സംബന്ധിച്ച് ഉയർന്നു വരികയും കോൺഗ്രസ് നേതാക്കൾ തന്നെ വി ഡി സതീശനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സമയത്താണ് അദ്ദേഹം ചെറിയ തോതിൽ പുറകോട്ട് പോയത്. എന്നാൽ അന്ന് നിലപാടിൽ ഉറച്ചു നിന്നു കെ പി സി സിയുടെ മുൻ പ്രസിഡന്റായ രമേശ് ചെന്നിത്തല. അദ്ദേഹം ഒരു പടി കൂടി കടന്നു പറഞ്ഞു, പ്രാദേശിക നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രചാരണത്തിന് ഇറക്കുന്നത് പരിശോധിക്കണം. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ, സസ്പെൻഡ് ചെയ്ത ഒരാളെ എന്തിനാണ് കൊണ്ടു നടക്കുന്നത് എന്ന് പ്രാദേശിക നേതൃത്വം ആലോചിക്കണം എന്നുവരെ പറഞ്ഞു. എന്ന് വെച്ചാൽ ശക്തമായ നിലപാടെടുക്കാൻ രമേശ് ചെന്നിത്തല തയ്യാറായിരുന്നു. എന്നാൽ മറ്റു നേതാക്കൾ, പ്രത്യേകിച്ച് K P C C president, working പ്രസിഡന്റായ ഷാഫി പറമ്പിൽ തുടങ്ങിയവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു അനുകൂല സമീപനമുണ്ട്. അതിന്റെ ഒരു ബഹിസ്ഫുരണമാണ് വീക്ഷണത്തിന്റെ മുഖപ്രസംഗത്തിലൂടെ നാം കണ്ടത്. കത്തുന്ന സൂര്യനായി ജ്വലിച്ചു നിൽക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ, അടിപതറാതെ മുന്നോട്ട് പോകണം, തളരരുത് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു വീക്ഷണം ദിനപത്രം. എന്താണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാട് വീക്ഷണം ദിനപത്രത്തിലൂടെ പുറത്തു വന്നത്? ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ സ്വാഭാവികമായും സമൂഹത്തിൽ നടക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിക്കുക എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാട് എന്നുകൂടി വെളിപ്പെടുകയാണ് ഈ മുഖപ്രസംഗത്തിലൂടെ.